ഗും ഗുരുഭ്യോ നമ. ഗം ഗണപതയേ നമ. സം സരസ്വത്യൈ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദശകം 48, നളകൂബര മണിഗ്രീവന്മാരുടെ ശാപമോക്ഷം.
ഉദാസുരൗഘൈസ്ത്വമുദാരസമ്മതൈ
ഉദീര്യ ദാമോദര ഇത്യഭിഷ്ടുത മൃദൂദര സ്വൈരമുലൂഖലേ ലഗൻ അദൂരതോ ദ്വൗ കകുഭാ ഉദൈക്ഷഥ. ഉദാരസമ്മതൈഃ സുരൗഘൈഃ, അത്യന്തം സന്തോഷത്തോടു കൂടിയ ദേവസമൂഹത്താൽ. സുരൗഘം എന്ന് പറഞ്ഞാല് ദേവന്മാര്. ഉദാരസമ്മതൈഃ അത്യന്തം സന്തോഷത്തോടു കൂടിയ ദേവന്മാര്. മുദാ, മുദാ എന്ന് പറഞ്ഞാൽ സന്തോഷം. ദാമോദരഃ ഇതി ഉദീര്യ മുദാ, ദാമോദരൻ എന്ന് സംബോധന ചെയ്തു. അഭിഷ്ടുതഃ പ്രീതിയോടെ ചുറ്റും നിന്നു സ്തുതിക്കപ്പെട്ട മൃദൂദരഃ ത്വം, മൃദുവായ വയറോടുകൂടിയ നിന്തിരുവടി. സ്വൈരം ഉലൂഖലേ, ഉലൂഖലം എന്ന് പറഞ്ഞാല് ഉരൽ, യഥാസുഖം ഉരലു പറ്റിപ്പിടിച്ചു നിന്നിട്ട് അദൂരതഃ ദ്വൗ കകുഭൗ, അദൂരത എന്ന് പറഞ്ഞാൽ ദൂരത്തല്ലാതെ, ദൂരത്തെന്ന് പറഞ്ഞാൽ ദൂരത, അതിന്റെ വിപരീതമാണ് അദൂരത, ദൂരത്തല്ലാതെ എന്ന് പറഞ്ഞാൽ സമീപത്ത്. രണ്ട് മരുതുവൃക്ഷങ്ങളെ ദർശിച്ചു. അദൂരതഃ ദ്വൗ, ദ്വൗ എന്ന് പറഞ്ഞ രണ്ട്, കകുഭൗ എന്ന് പറഞ്ഞാല് മരുതുവൃക്ഷങ്ങൾ, കകുഭം എന്ന് പറഞ്ഞാൽ മരുതുവൃക്ഷം, അത് രണ്ടെണ്ണമുണ്ട്, അതുകൊണ്ട് കകുഭൗ എന്ന് പറഞ്ഞു. ഉദൈക്ഷത, ഉദൈക്ഷത എന്ന് പറഞ്ഞാല് ദർശിച്ചു, കണ്ടു എന്നാണ് അർത്ഥം. ദാമോദരൻ എന്ന പേര് കിട്ടിയത് അതിന്റെ കഥയാണ് പറയുന്നത്. അടുത്ത ശ്ലോകം നമുക്ക് നോക്കാം. കുബേരസൂനുർനളകൂബരാഭിത പരോമണിഗ്രീവ ഇതി പ്രഥാം ഗത മഹേശസേവാധിഗത ശ്രിയോന്മദൗ ചിരം കില ത്വദ്വിമുഖാവഖേലതാം. നളകൂബരാഭിധഃ, നളകൂബരനെന്ന് പേരുള്ള നളകൂബരൻ എന്നു പേരായ വൈശ്രവണപുത്രൻ മണിഗ്രീവഃ ഇതി പ്രഥാം ഗതഃ, മണിഗ്രീവൻ എന്ന് പ്രസിദ്ധി പ്രാപിച്ച മറ്റൊരു വൈശ്രവണപുത്രൻ, അതായത് അനുജനും ചേട്ടനുമാണ് നളകൂബരനും മണിഗ്രീവനും. അവര് രണ്ടുപേരും എന്താണ് ചെയ്തത്? മഹേശ സേവാധിഗത ശ്രിയാ ഉന്മദൗ, മഹേശ സേവ കൊണ്ട് ഇരുവരും ശ്രീ പരമേശ്വരന്റെ സേവ ചെയ്തിട്ട്, ശ്രീ പരമേശ്വരനെ തപസ് ചെയ്തിട്ട് ലഭിച്ച സൗന്ദര്യം, സമ്പത്ത് ഇവ കൊണ്ട് അവർക്ക് സമ്പത്തും ഐശ്വര്യവും ഒക്കെ ഉണ്ടായി, സൗന്ദര്യം ഉണ്ടായി. വർദ്ധിച്ച, അപ്പോൾ ഐശ്വര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അടുത്തത് ഉണ്ടാവുന്നത് അഹങ്കാരമാണ്. അഹങ്കാരം വർദ്ധിച്ചിട്ട് ത്വദ്വിമുഖൗ നിന്തിരുവടിയിൽ വൈമുഖ്യത്തോടെ ചിരം അഖേലതാം കില വളരെ കാലം കളിച്ചു നടന്നുപോലും അങ്ങയിൽ വിമുഖതയുള്ളവരായിട്ട് ഐശ്വര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ഈശ്വരനോട് ആഭിമുഖ്യം കുറയും. അപ്പോൾ ഐശ്വര്യം ഉണ്ടാവുന്നവരെല്ലാം ഐശ്വര്യം ഉണ്ടാവുന്നത് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ്. പക്ഷേ ഐശ്വര്യം കിട്ടിക്കഴിഞ്ഞാൽ അഹങ്കാരമുണ്ടാവും. അത് ഏത് കാര്യമാണെങ്കിലും അങ്ങനെയാണ്. ഭക്തിക്കും ചെറിയ അഹങ്കാരമുണ്ടാവും. എന്താണെങ്കിലും വർദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചെറിയ മതം അഹങ്കാരമുണ്ടാകും. അപ്പോൾ ഭഗവാൻ അതിനെ ഇല്ലായ്മ ചെയ്യാനായിട്ടുള്ള അനുഗ്രഹം ചൊരിയും എന്നാണ് പറയുന്നത്. അടുത്ത ശ്ലോകം നോക്കാം. സുരാപഗായാം കില തൗ മദോത്കടൗ സുരാപഗായദ് ബഹുയൗവതാവൃതൗ വിവാസസൗ കേളി പരൗ സ നാരദോ ഭവത്പദൈക പ്രവണോ നിരൈക്ഷത.
സുരാപകായാം കില തൗ മദോത്കടൗ സുരാപകായൽ ബഹുയൗവതാവൃതൗ വിവാസസൗ കേളിപരൗ സനാരദോ ഭവൽപദൈകപ്രവണോ നിരൈക്ഷത.
മദോത്കടൗ മദ്യപാനം കൊണ്ടുണ്ടായ മദത്താൽ ഉത്ഥതന്മാരും മദോത്കടൗ സുരോപഗായാത് അതായത് മദ്യം കുടിച്ചിട്ട് പടുപാട്ടു പാടുന്ന അനേകം യുവതീ സമൂഹത്താൽ ബഹു യൗവതാവൃതൗ യുവതീ സമൂഹത്താൽ ചുറ്റപ്പെട്ടവരും വിവാസസൗ വാസസം എന്ന് പറഞ്ഞാൽ വസ്ത്രം, വസ്ത്രമില്ലാതെ സുരാപഗായാം ഗംഗാനദിയിൽ, സുരാപക എന്ന് പറഞ്ഞാൽ ഗംഗാനദിയിൽ ക്രീഡിക്കുന്നു, കേളി പരൗ കേളി എന്ന് പറഞ്ഞാൽ കളി, കളിക്കുന്നവരുമായ ക്രീഡിക്കുന്നവരുമായ ജലക്രീഡ ചെയ്യുന്നവർ, യുവതികളോടൊപ്പം വസ്ത്രമില്ലാതെ ജലക്രീഡ ചെയ്യുന്നവരായ അവരെ. ഭവത്പദൈക പ്രമണഃ സഹ നാരദഃ അങ്ങയുടെ പാദാരവിന്ദങ്ങളിൽ തന്നെ മനസ്സർപ്പിച്ചിട്ടുള്ള ജഗത്പൂജ്യനായ നാരദ മഹർഷി നിരൈക്ഷത കില, നിരൈക്ഷത കില കാണാനിടയായി. അപ്പോഴെന്താണ് സംഭവിച്ചത്? നാരദർക്ക് വളരെ ദുഃഖമുണ്ടായി. നാരദരുടെ വാക്കുകളാണ്, അല്ലെങ്കിൽ നാരദർ എന്ത് ചെയ്തു എന്നാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. അത് നോക്കാം. ഭിയാ പ്രിയാലോകമുപാത്തവാസസം പുരോ നിരീക്ഷ്യാപി മദാന്ധചേതസൗ ഇമൗ ഭവദ്ഭക്ത്യുപശാന്തി സിദ്ധയേ മുനിർജഗൗ ശാന്തിമൃതേ കുതഃ സുഖം.
പ്രിയാ ലോകമുപാത്തവാസസം പുരോ നിരീക്ഷ്യാപി മദാന്ധചേതസൗ ഇമൗ ഭവൽഭക്ത്യുപശാന്തിസിദ്ധയേ മുനിർജഗൗ ശാന്തിമൃതേ കുതഃ സുഖം.
ഭിയാ ഉപാത്തവാസസം മഹർഷിയുടെ നേരെയുള്ള ഭയം കൊണ്ട് വസ്ത്രം എടുത്തൊടുത്ത സുന്ദരീജനത്തെ, പ്രിയാലോകം സുന്ദരീജനത്തെ പുര നിരീക്ഷ്യ അഭി മുമ്പിൽ വ്യക്തമായി കണ്ടിട്ടും, പുര എന്ന് പറഞ്ഞാൽ മുമ്പിൽ, നിരീക്ഷ്യ കണ്ടിട്ട്, കണ്ടിട്ടും, നിരീക്ഷ്യ അഭി കണ്ടിട്ടും, മതം കൊണ്ട് മതാന്ധചേതസൗ വിവേകം നഷ്ടപ്പെട്ട, മതം കൊണ്ട് വിവേകം നഷ്ടപ്പെട്ട മനസ്സോടുകൂടിയ ഇവരോട്, നളകൂബര മണിഗ്രീവന്മാരോട് ഭവദ്ഭക്ത്യുപശാന്തി സിദ്ധയേ, ഇവർക്ക് നിന്ദ്രുവടിയിൽ ഭക്തിയും നിന്ദ്യകർമ്മങ്ങളിൽ നിന്ന് മനസ്സിന് നിവൃത്തിയും ലഭിക്കാൻ വേണ്ടി മുനിഹി ജഗൗ ശ്രീ നാരദ മഹർഷി അരുളി ചെയ്തു. ശാന്തി മൃതേ കുതസുഖം, ശാന്തി കൂടാതെ എവിടെയാണ് സുഖമുണ്ടാവുക? മനഃശാന്തി ഉണ്ടായിരിക്കുകയാണ് ഏറ്റവും സുഖമായ അവസ്ഥ എന്ന് അറിയുന്നവർക്കേ അറിയൂ എന്നാണ് ഈ ശ്ലോകത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അടുത്ത ശ്ലോകത്തിൽ നമുക്ക് അവർക്ക് ശാപം എന്താണ് കിട്ടുന്നതെന്ന് നോക്കാം.
യുവാമവാപ്തൗ കകുഭാത്മതാം ഹരിം നിരീക്ഷ്യാത പദം
യുവാമവാപ്തൗ കകുഭാത്മതാം ചിരം ഹരിം നിരീക്ഷ്യാധ പദം സ്വമാപ്നുതം ഇതീരിതൗ തൗ ഭവദീക്ഷണസ്പൃഹാം ഗതൗ വ്രജാന്തേ കകുഭൗ ബഭൂവതു.
ഇതീരിതൗ തൗ ഭവതീക്ഷണസ്പൃഹാം ഗതൗ വ്രജാന്തേ കകുഭൗ ബഭൂവതു.
യുവാം ചിരം കകുഭാത്മതാം അവാപ്തൗ, നിങ്ങളിരുവരും വളരെ കാലം മരുതുമരങ്ങളായി ഭവിച്ചിട്ട് അഥാ ഹരിം നിരീക്ഷ്യ സ്വം പദമാപ്നുതം, പിന്നീട് ശ്രീഹരിയെ ദർശിച്ച് സ്വന്തം സ്ഥാനത്തെ പ്രാപിക്കുവിൻ. ഇതി ഈരിതൗ തൗ, ശ്രീനാരദനാൽ ഇപ്രകാരം പറയപ്പെട്ട ശാപവും ശാപമോക്ഷവും നൽകപ്പെട്ട ആ നളകൂബര മണിഗ്രീവന്മാർ ഭവദീക്ഷണസ്പൃഹാം, അങ്ങേ കാണുന്നതിന് നിന്തിരുവടിയെ കാണാനുള്ള കൊതി പൂണ്ട് വ്രജാന്തേ ഭവദീക്ഷണസ്പൃഹാം ഗതൗ വ്രജാന്തേ, അമ്പാടിയിൽ മരുതുവൃക്ഷങ്ങളായി തീർന്നു. കകുഭൗ ബഭൂവതുഹു, കകുഭൗ എന്ന് പറഞ്ഞാൽ മരുതുവൃക്ഷങ്ങൾ, ബഭൂവതുഹു എന്ന് പറഞ്ഞാല് ആയിത്തീർന്നു. ഇതാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അതായത് നളകൂബര മണിഗ്രീവന്മാർക്ക് കിട്ടിയ ശാപവും ശാപമോക്ഷവുമാണ് ഈ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. ഇനി അടുത്ത ശ്ലോകം നോക്കാം. അതന്ത്രമിന്ദ്രദ്രുയുഗം തഥാവിധം സമേയുഷാമന്ധരഗാമിനാ ത്വയാ തിരായിതോലൂഖലരോധനിർധുതൗ ചിരായ ജീർണൗ പരിപാതിതൗ തരു.
അതന്ത്രമിന്ദ്രദ്രുയുഗം തഥാവിധം സമേയുഷാമന്തരഗാമിനാ തിരായിതോലൂഖലരോധനിർധുതൗ ചിരായ ജീർണൗ പരിപാതിതൗ തരു.
തഥാവിധം ഇന്ദ്രയുഗം മന്ധരഗാമിന, അപ്രകാരമുള്ള, തഥാവിധം എന്ന് പറഞ്ഞാൽ അപ്രകാരമുള്ള, ഇന്ദ്രദ്രുയുഗം മരുതുവൃക്ഷങ്ങളെ, മന്ധരഗാമിന മെല്ലെ മെല്ലെ നടന്ന്, എന്താണ് മെല്ലെ മെല്ലെ ആയി പോയത്? ഉരലിൽ കെട്ടിയിടപ്പെട്ടിരിക്കുകയാണ്.
ഉരലിൽ.
അങ്ങനെ വേഗത്തിൽ പോകാൻ പറ്റില്ല, വയറ്റത്ത് ഉരല് കെട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് മെല്ലെ മെല്ലെ നടന്ന് മടി കൂടാതെ സമീപിച്ച അങ്ങ് നിന്തിരുവടി അതന്ത്രം സമേയുഷാ ത്വയാ ചിരായ ജീർണൗ തരു, കാലപ്പഴക്കം കൊണ്ട് ജീർണിച്ച ആ രണ്ട് വൃക്ഷങ്ങളെ തിരായിതോലൂഖല ഉരലോരോധനിർധുതൗ, വിലങ്ങത്തിൽ ചെന്ന് കുടുങ്ങിയ ഉരലിന്റെ തടസ്സം കാരണം കടപുഴക്കി തട്ടിയിട്ടു. രണ്ട് മരുതുവൃക്ഷങ്ങളും ചേർന്ന് നിൽക്കുകയായിരുന്നു. അവയുടെ ഇടയിൽ കൂടി ഭഗവാൻ കടന്നപ്പോൾ ഭഗവാന്റെ വയറ്റത്ത് കെട്ടിയിരിക്കുന്ന ഉരലിന് കടക്കാൻ പറ്റിയില്ല. വളരെ കുറച്ച് സ്ഥലമേ ഉള്ളൂ, ഉരലിന് കടക്കാൻ ഇടയില്ല. അപ്പോൾ ഉരലിപ്പുറത്തും ഭഗവാൻ അപ്പുറത്തുമായി. അപ്പോൾ ബലത്തിൽ വലിച്ചപ്പോൾ രണ്ട് വൃക്ഷങ്ങളും കടപുഴകി വീണു. ഇതാണ് ഈ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അടുത്ത ശ്ലോകം നോക്കാം.
അഭാജിശാഖീദ്വിതയം യദാ ത്വയാ തദൈവ തദ്ഗർഭതലാന്നിരേയുഷ മഹാതിശായക്ഷയുഗേന തൽക്ഷണാത് അഭാജി ഗോവിന്ദ ഭവാനപി സ്തവൈ.
ദ്വിതയം യഥാ തദൈവ തദ്ഗർഭതലാന്നിരേയുഷ മഹാത്വിഷായക്ഷയുഗേന തൽക്ഷണാത് അഭാജി ഗോവിന്ദ ഭവാനപി സ്തവൈ. ഗോവിന്ദ യഥാ ത്വയാ ശാഖിദ്വിതയമഭാജി. ഗോവിന്ദ അങ്ങ് എപ്പോൾ നിന്തിരുവടിയാൽ രണ്ടു വൃക്ഷവും തകർക്കപ്പെട്ടുവോ അപ്പോൾ തന്നെ അവയുടെ ഉള്ളിൽ നിന്ന് പുറത്തു വന്ന മഹാതേജസ്വികൾ, മഹാത്വിഷ എന്ന് പറഞ്ഞാൽ മഹാതേജസ്വികളായ യക്ഷന്മാർ, യക്ഷയുഗേന, അതായത് കുബേരൻ യക്ഷന്മാരുടെ രാജാവാണ്. ആ കുബേരന്റെ പുത്രന്മാരാണിവര്. അതുകൊണ്ടാണ് യക്ഷന്മാരെന്ന് പറഞ്ഞത്. യക്ഷയുഗേന, യുഗം എന്ന് പറഞ്ഞാൽ രണ്ട്, രണ്ട് യക്ഷന്മാർ, കുബേരപുത്രന്മാർ. തൽക്ഷണാത് ആ സമയത്ത് തന്നെ, ഉടനെ തന്നെ, ഭവാൻ സ്തവൈഹി അഭാജിയപി നിന്തിരുവടിയെ സ്തോത്രങ്ങൾ കൊണ്ട് സേവിക്കുകയും ചെയ്തു. പ്രശസ്തമായ ശ്ലോകം, അനവധി ശ്ലോകങ്ങൾ ചൊല്ലി ഭഗവാനെ സ്തുതിച്ചു അവര്. അതില് അവര് പറയുന്നത് വാണീ ഗുണാനുകഥനേ ശ്രവണൗ കഥായാം ഹസ്തൗ ച കർമ്മ സുമനസ്തവ പാദയോർണ സ്മൃത്യാം ശിരസ്തവ നിവാസ ജഗത്പ്രണാമേ ദൃഷ്ടി സതാം ദർശനേസ്തു ഭവത്തനൂനാം എന്നാണ് ഭാഗവതത്തിൽ അവർ സ്തുതിക്കുന്നതിൽ പ്രധാനപ്പെട്ട ഒരു ശ്ലോകം. അതായത് എൻ്റെ വാക്കുകൾ അല്ലെങ്കിൽ ഞങ്ങളുടെ വാക്കുകൾ അങ്ങയുടെ വാണി ഗുണാനുകഥനെ, അങ്ങയുടെ ഗുണങ്ങളെ കീർത്തിക്കുന്നതിനായി തീരണേ, കൈകൾ അങ്ങയെ വണങ്ങുന്നതിനായി തീരണമേ. ഹസ്തൗച കർമ്മസുമനസ്തവ പാദയോർണ സ്മൃത്യാം ശിരസ്തവ നിവാസ ജഗത് പ്രണാമേ, അങ്ങ് നിവസിക്കുന്ന സ്ഥലത്ത് നമസ്കരിക്കാനായിട്ട് തീരണം എൻ്റെ ശിരസ്, ഞങ്ങളുടെ ശിരസുകൾ. അങ്ങനെ ഓരോ കർമ്മവും അങ്ങയുമായി ബന്ധപ്പെട്ടതാകണം എന്നാണ് അവര് അങ്ങയോട് പ്രാർത്ഥിച്ചത്. ഇനി നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം.
യുഗന്യഭക്തോപി സമേഷ്യതി ക്രമാത് ഭവന്തമേതൗ ഖലു രുദ്രസേവകൗ
ഹാന്യഭക്തോപി സമേഷ്യതി ക്രമാത് ഭവന്തമേതൗ ഖലു രുദ്രസേവകൗ പ്രസാദാദ് ഭവദംഘ്രിമാഗതൗ ഗതൗ വൃണാനൗ ഖലു ഭക്തിമുത്തമാം. ഇഹ അന്യഭക്തഃ അപി, ലോകത്തിൽ അന്യദേവതാ ഭക്തന്മാരും. ഇവിടെ ഈ നളകൂബര മണിഗ്രീവന്മാര് ശിവനെയാണ് ഭജിച്ചത്. കുബേരനും ശിവഭക്തനാണ്. അപ്പോൾ അതായത് ഭഗവാനെയല്ല ശിവനെയാണ് ഭജിക്കുന്നത്. എന്നാലും അന്യദേവതാ ഭക്തന്മാരായവരും ക്രമത്തിൽ നിന്തിരുവടിയെ പ്രാപിക്കും. ക്രമാത് ഭവന്തം സമീഷ്യതി, ക്രമത്തിൽ അങ്ങയിൽ തന്നെ എത്തിച്ചേരും. കാരണം എല്ലാ ഈശ്വരന്മാരും അങ്ങയുടെ അംശങ്ങളാണ് എന്ന് ബോധ്യപ്പെടും. ഏതൗ രുദ്രസേവകൗ, ഈ ശിവഭക്തന്മാർ ശ്രീ നാരദ മഹർഷിയുടെ അനുഗ്രഹത്താൽ, രുദ്രസേവകൗ ഏതൗ മുനിപ്രസാദാത്, മഹർഷിയുടെ അനുഗ്രഹത്താൽ നിന്തിരുവടിയുടെ പാദാരവിന്ദങ്ങളിൽ എത്തിച്ചേർന്ന് ഭവദംഘ്രിം, അങ്ങയുടെ അംഘ്രി എന്ന് പറഞ്ഞ പാദം, ആഗതൗ എത്തിച്ചേർന്നു. ഉത്തമാം ഭക്തിം വൃണാനൗ, ശ്രേഷ്ഠമായ സാത്വിക ഭക്തിയെ പ്രാർത്ഥിച്ചുകൊണ്ട്. മറ്റത് സകാമന്മാരാണ് അധികവും അന്യദേവതകളെ പ്രാർത്ഥിക്കുന്നത്, ഓരോ കാര്യങ്ങൾ നേടിയെടുക്കുക. അപ്പോൾ കാര്യങ്ങൾ നേടിക്കഴിയുമ്പോൾ അഹങ്കാരം ഉണ്ടാവും. ഞാൻ ആ ദേവതയെ ശിവനെ ഭജിച്ചു, ശിവൻ എന്നെ അനുഗ്രഹിച്ചു. അപ്പോൾ നമുക്കുണ്ടാവുന്നത് അഹങ്കാരമാണ്. അപ്പോ ആ അഹങ്കാരത്തെ ഇല്ലായ്മ ചെയ്ത് എന്ത് കിട്ടിയാലും അഹങ്കരിക്കാതെ ഇരിക്കാറാവുമ്പോഴാണ് ഭഗവാനെ ഭജിക്കാൻ തോന്നുക. അതിനാണ് സാത്വിക ഭക്തി എന്ന് പറയുന്നത്. പിന്നെ ക്രമേണ ഐശ്വര്യങ്ങളൊന്നും ഒന്നും വേണമെന്ന് തോന്നുകയില്ല. ഭഗവാനെ കിട്ടിയാൽ മതി എന്നുള്ള ഭക്തി, ആ അവസ്ഥയിലുള്ള ഭക്തി, ഭക്തിയിൽ എത്തിച്ചേരും. അതിനെയാണ് സാത്വിക ഭക്തി. അതാണ് ശ്രേഷ്ഠമായ ഭക്തി. ആദ്യകാലങ്ങളിൽ എല്ലാവരും അങ്ങനെ തന്നെയാണ്, ഓരോ കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയാണ് ഭജിക്കുക. ക്രമേണയാണ് ഇതൊന്നുമല്ല യഥാർത്ഥത്തിൽ വേണ്ടത്, ഭഗവാനിൽ എത്തിച്ചേരുകയാണ് വേണ്ടത് എന്ന സാത്വിക ഭക്തിയിലേക്ക് ക്രമത്തിൽ എത്തിച്ചേരും. ഉത്തമാം ഭക്തി മൃണാനൗ, ശ്രേഷ്ഠമായ സാത്വിക ഭക്തിയെ അവർ പ്രാർത്ഥിച്ചു. ഗതൗ ഖലു, അവർ മടങ്ങിപ്പോയി സ്വന്തം സ്ഥാനത്തെ പ്രാപിച്ചു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഇനി അടുത്ത ശ്ലോകം നോക്കാം. തതസ്തരദാരുണദാരുമ
ദാരുണാരവ പ്രകമ്പി സംവാദിനി ഗോപമണ്ഡലേ വിലജ്ജിതത്വജനനീ മുകേഷിണ
യമോക്ഷിനന്ദേന ഭവാൻ വിമോക്ഷത. തതഃ അനന്തരം ഗോപമണ്ഡലേ ഗോപസമൂഹം തരൂദ്ദാരണദാരുണാരവ വൃക്ഷങ്ങൾ കടപുഴകി വീണത്. ഇവര് നളകൂബരനും മണിഗ്രീവനും ഭഗവാനെ സ്തുതിച്ചു പോയതിനു ശേഷമാണ് ഗോപന്മാര് ഈ മരങ്ങൾ വീണ ശബ്ദം കേൾക്കുന്നത്.
വൃക്ഷങ്ങൾ കടപുഴങ്ങി വീണത് കൊണ്ടുണ്ടായ ഭയങ്കര ശബ്ദം പ്രകമ്പി സമ്പാദിനി കേട്ട് പേടിച്ചു വിറച്ച്, പ്രകമ്പി എന്ന് പറഞ്ഞ വിറച്ച് ഓടിയെത്തിയപ്പോൾ വിലജ്ജിതത്വ ജനനീമുഖേക്ഷിണ നിന്തിരുവടിയുടെ അമ്മയുടെ ലജ്ജ കൊണ്ട് കുനിഞ്ഞ മുഖത്തു നോക്കുന്ന നന്ദനാൽ, അതായത് ഭഗവാനെ ഇങ്ങനെ ഉരലിൽ കെട്ടിയിട്ടത് കൊണ്ടല്ലേ ഭഗവാൻ ഇങ്ങനെ അപകടം സംഭവിച്ചത്. അവര് നോക്കുമ്പോ എന്താണ്, ഭഗവാൻ ഇങ്ങനെ വൃക്ഷങ്ങളുടെ ഇടയിൽ ഉരലാൽ കെട്ടപ്പെട്ടത് കൊണ്ട് ഓടി രക്ഷപ്പെടാനും നിവൃത്തിയില്ല. ഉരല് ഒരു വശത്ത്, ഭഗവാൻ മറുവശത്ത്. അങ്ങനെ ഇരിക്കെ ഭഗവാൻ ഓടി ഈ മരങ്ങൾ വീണപ്പോൾ എന്തുമാത്രം കുട്ടി എന്തുമാത്രം പേടിച്ചിട്ടുണ്ടാവും, ആകെ വിഷമിച്ചിട്ടുണ്ടാവും. അപകടമൊന്നും പറ്റിയില്ല ഭാഗ്യം കൊണ്ട് എന്നൊക്കെ അമ്മയ്ക്ക് വല്ലാത്ത ലജ്ജയുണ്ടായി. ഞാനിങ്ങനെ കെട്ടിയിട്ടത് കഷ്ടമായിപ്പോയി, മേലിൽ ഭഗവാനെ ശിക്ഷിക്കുന്ന പ്രശ്നമില്ല എന്ന് സ്വയം തീരുമാനിച്ചു. അപ്പോ നന്ദഗോപുര യശോദയെ ഒന്ന് രൂക്ഷമായിട്ട് നോക്കി, ഇങ്ങനെയൊക്കെ കുട്ടികൾക്ക് ശിക്ഷ കൊടുക്കാമോ എന്നൊക്കെ ദേഷ്യപ്പെട്ട് മുഖേക്ഷിണ നന്ദേന വിമോക്ഷതഃ ഭവാൻ വ്യമോക്ഷി, മോക്ഷം നൽകുന്ന നിന്തിരുവടി വിമോചിക്കപ്പെട്ടു, വിമോചിപ്പിക്കപ്പെട്ടു, നന്ദനാൽ മോചിപ്പിക്കപ്പെട്ടു. ആ ഉരലിലുള്ള കെട്ട് നന്ദഗോപരാണ് അഴിച്ചു കൊടുത്തത്. കെട്ടിയത് യശോദ ഭക്തിയാവുന്ന കയറുകൊണ്ട് കെട്ടി. അത് അഴിക്കണമെങ്കിൽ ഭക്തിയുള്ള ഒരാൾക്ക് തന്നെ സാധിക്കുകയുള്ളൂ. അതാണ് നന്ദഗോപരെ അത് അഴിച്ചു കൊടുത്തു എന്ന് പറഞ്ഞത്. അപ്പൊ അടുത്ത ശ്ലോകം നമുക്ക് നോക്കാം.
മഹീരുഹോർമധ്യഗതോ ബദാർഭകോ ഹരേ ഭവാ പരിശിക്ഷതോധുനാ ഇതി ബ്രുവാണൈർഗമിതോ ഗൃഹം മരുൽപുരാധീശ്വര പാഹി മാം.
മഹീരുഹോർമധ്യഗതോ ബദർഭഗോ ഹരേ പ്രഭാവാദപരീക്ഷതോധുനാ ഇതി ബ്രുവാണൈർഗമിതോ ഗൃഹം ഭവാൻ മരുത്പുരാധീശ്വര പാഹി മാം ഗതാത്.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. മഹീരുഹോ മധ്യഗതഃ അർഭകഃ, രണ്ടു മരങ്ങളുടെ ഇടയിൽപ്പെട്ട ഉണ്ണി. അർഭകൻ എന്ന് പറഞ്ഞാൽ ബാലൻ, ഉണ്ണി. മധ്യഗതഃ എന്ന് പറഞ്ഞാൽ ഇടയിൽ, നടുക്ക് പെട്ട. മഹീരുഹോ, മഹീരുഹോഹോ, അതായത് രണ്ടു മരങ്ങള് അവയ്ക്കിടയിൽപ്പെട്ട ഈ ഉണ്ണി എന്താണ് ചെയ്യുക, അങ്ങനെ കെട്ടപ്പെട്ട് കിടക്കുകയല്ലേ. അധുനാ ഹരേഹേ പ്രഭാവത പരീക്ഷതഃ പതഃ, ഇപ്പോൾ മഹാവിഷ്ണുവിന്റെ ശക്തി കൊണ്ട് ഒരു കേടും പറ്റാതെ രക്ഷപ്പെട്ടു. ആശ്ചര്യം തന്നെ. ഇതി ബ്രുവാണൈഹി ഭവാൻ ഗൃഹം ഗമിതഃ, ഇപ്രകാരം പറയുന്ന ഗോപജനങ്ങൾ നിന്ദ്രുവടിയെ ഗൃഹത്തിലേക്ക് കൊണ്ടുപോയി. മരുത്പുരാധീശ്വര മാം ഗതാത് പാഹി, ത്വം മാം ഗതാത് പാഹി. ശ്രീ ഗുരുവായൂരപ്പ, മരുത്പുരാധീശ്വര എന്ന് പറഞ്ഞാല് ഗുരുവായൂരപ്പ, ശ്രീ ഗുരുവായൂരപ്പ, അപ്രകാരമുള്ള അവിടുന്ന് എന്നെ രോഗത്തിൽ നിന്ന് രക്ഷിക്കണേ, ഗതാത് രോഗങ്ങളിൽ നിന്ന് രക്ഷിക്കണേ എന്നാണ് ഈ ശ്ലോകത്തില് മേൽപ്പത്തൂര് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ ഈ നളകൂബര മണിഗ്രീവന്മാരുടെ ശാപമോക്ഷം പറയുന്ന ഈ ദശകം ഇവിടെ സമാപിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ
കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.
കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.
സർവം നാരായണായേതി സമർപ്പയാമി.
സർവം നാരായണ സമർപ്പയാമി.